മഹാബലി നല്ല സുന്ദര കുട്ടനായിട്ട് വന്ന് നിൽക്കുക.
അതെ അതെ അതെ,
ഇവിടെ ഒരു ഇച്ചിരി വൃത്തിയിലും വെടുപ്പിലും വന്ന് നിൽക്കണ്ടേ?
ഞാൻ വൃത്തി വന്നേക്കണേ.
ഓണമല്ല, ഈ കടക്കകത്ത് വല്ല ആൾക്കാർ കയറണമെങ്കിൽ നീ ഇവിടെ നിന്നാ പോരാ, വെളിയിലേക്ക് ഇറങ്ങി ആൾക്കാരെ ചൂണ്ടയിട്ട് കടക്കകത്തോട്ട് കയറ്റണം.
എന്നാ ചൂണ്ട നൂലും ഈറയും പുഴുവും വേണം ചൂണ്ടിട്ട് പിടിക്കാൻ.
എന്തിനാ? ഓ എന്റെ പൊന്നു സഹോദര, നീ വെളിയിലേക്ക് ഇറങ്ങി ആൾക്കാരോട് വളരെ സ്നേഹത്തോടെ ചിരിച്ചു കാണിച്ച് ആൾക്കാരെ കടക്കകത്തോട്ട് കയറ്റിയാ മതി.
ആ ഇറങ്ങി. എന്റെ പൊന്നു മുതലാളി, ഞാൻ ഈ വേഷത്തിൽ പോയി കടയുടെ പുറത്ത് നിന്ന് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറില്ല.
ആ ആ
അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ വല്ല സിനിമാ നടിമാരും വന്ന് നിൽക്കണം.
സിനിമാ നടിമാരുടെ പേര് നീ പറഞ്ഞു പോരുത്. കഴിഞ്ഞ ഓണത്തിന് ആ പടിഞ്ഞാറെ നടയില് ഞാനൊരു ടെക്സ്റ്റൈൽസ് ഓപ്പൺ ചെയ്തു.
ഉവ്വാ.
കടയ്ക്ക് ഞാൻ പേരിട്ടു സണ്ണി ലിയോൺ.
ഓ അതെന്താ?
ഒരു മനുഷ്യൻ കടയിൽ കയറിയില്ല. ആൾക്കാർ വിചാരിച്ച് തുണിയില്ലാത്ത കടയാണ്. അതുകൊണ്ട് അന്ന് തന്നെ കട പൂട്ടേണ്ടി വന്നു.
അയ്യോ. പിന്നെ വേറെ കാര്യം മുതലാളി, എന്നെ ഇന്ന് നേരത്തെ വിടണം കേട്ടാ.
ആ എന്തിനാ
എനിക്ക് വിവരമായി പോയി കൂക്കി നിൽക്കാനൊക്കെ.
ഒറ്റ പറ്റില്ല?
എന്ത്
നീ കള്ളു കുടിക്കാൻ വേണ്ടി വന്നതാണോ? നീ എൻ്റെ കടയിലെ ഒന്ന് എങ്ങനെയും ഈ ഓണത്തിന് കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ?
ഞാൻ കച്ചവടം ഉണ്ടാക്കിയിരിക്കും ഞാൻ.
എടാ, ഇന്ന് ഓണമാണ്. നീ ആ വെളിയിലേക്ക് ഇറങ്ങിയ ആൾക്കാരോട് പറയണം, ഓ മാളൂരെ, ഇന്ന് ഓണമാണ്, സമ്പദ് സമൃദ്ധിയുടെ നാളാണ്. അതൊന്നും നീ പറയാവോ? ഞാൻ പറഞ്ഞു തരുന്നത്.
എങ്ങനെയാണ് കാണിച്ചു തന്നത്?
ആദ്യമേ ഇങ്ങ് വന്നിട്ട് ഓ മാളോരെ, ആ അത് തന്നെ.
വന്നിട്ട് ഇതാണോ ഇതാണോ ഇത് സാധനമല്ലേ? നിങ്ങൾ നോക്കട്ടെ.
ആ
ഓ മാളാരവിന്ദ.
മാളാരന്തരല്ല, പപ്പു, ഇങ്ങോട്ട് വാ.
പിന്നെന്താ?
ഇങ്ങനെ പറയണം, സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിവസമാണ്.
സമ്പത്തിന്റെയും സുരേഷിന്റെയും ദിവസമാണ് അതോ?
സമ്പത്തോ?
പിന്നെന്താ പറഞ്ഞേ? അല്ല, സമ്പത്ത് സുരേഷ് ആരാ?
എന്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാ. അവര് നാളെ ഇറാഖിന് പോവാ.
ഓഹോ ആണോ?
അവരുടെ കൂടെ നിന്നെ പൊതിഞ്ഞു കെട്ടി നിന്നെ ഞാൻ ഇറാഖിന് കയറ്റി വിടും. ഞാൻ മൂക്കിടിച്ച് ഞാൻ പൊളിക്കും. അയ്യോ,
ഞാനാ പുറത്ത് പോയി നോക്കട്ടെ മുതലാളി, അവിടെ പുറത്ത് പോയി നോക്കട്ടെ എന്തെങ്കിലും.
പുറത്തേക്ക് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. രണ്ട് കസ്റ്റമർ വരുന്നുണ്ട്, ഞാൻ സ്റ്റൈലായിട്ട്.
ഓളക്കൈയിൽ നീരാടി ഓലത്തുമ്പിൽ ചാഞ്ചാടി തത്തിച്ചിണുങ്ങി മുത്തിക്കുണുങ്ങി നെറ്റിത്തലക്കാറ്റേ വാ.
ലാലേട്ടൻ ലാലേട്ടൻ. ഓളക്കയ്യിൽ നീരാടി.
Excuse me sir, come on.
yes,
എൻ്റെ കട കണ്ടോ? എന്ത് നല്ല മനോഹരമായ കടയാണ്.
ഞങ്ങൾ കട ഇഷ്ടപ്പെട്ടു.
അതെ സാർ, ഇഷ്ടമുള്ളത്.
അതെ ചേട്ടാ, ഈ ഓണമായിട്ടേ
വിഷയമുണ്ടോ?
അതെ,
നല്ല കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
നമുക്കിതേ ഓണം അടിച്ച് പൊളിക്കണം.
ഓണത്തിനല്ലേ കള അടിച്ചു പോയി.
ഓരോ ദിവസം ഓരോരോ സ്റ്റൈലിലുള്ള ഡ്രസ്.
ഓരോ ദിവസം ഓരോ വെറൈറ്റി അടിക്കണം അല്ലേ?
നിങ്ങൾക്ക് എന്ത് വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ മതി.
നമുക്ക് ഉത്രാടത്തിന്റെ അന്ന്,
ഉത്രാടത്തിന് ഇന്ന് പത്രാസുള്ള ഒരു സാധനമാണ്.
ആ ഉത്രാടത്തിന്റെ അന്ന് പത്രാസുള്ള ഒരു സാധനം എടുത്ത് മാറ്റി വെക്കേ. ചെല്ലേ, ഉത്രാടത്തിന്റെ അന്ന് പത്രാസ്.
നോക്കട്ടെ.
പിന്നെ നമുക്ക്
ഇനി പറ.
ആ പിന്നെ അവിട്ട
ആ
അവിട്ടത്തിന്റെ അന്ന് അവിട്ടം.
അവിട്ട അവിട്ടം അവിട്ടം അവിട്ടത്തിന് അന്ന് നമുക്ക് തവിട്ട് കളറിലുള്ള ഒരു ഡ്രസ്സ് വേണം.
അവിട്ടത്തിന്റെ അന്ന് എന്താ വേണ്ടത്? അവിട്ടത്തിന്റെ അന്ന് തവിട്ട് കളറിലുള്ള ഡ്രസ് എടുത്തോണ്ട് വരണം.
പിന്നെ ചേട്ടാ ചതയത്തിന് എന്തെടുക്കും?
ചതയത്തിന്റെ അന്ന് എന്താ വേണ്ടത്?
ചതയത്തിന് എന്തെങ്കിലും ചതഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ മതി.
ആ അങ്ങനെയാണ് ചതഞ്ഞ ഇതുപോലെ ചുക്കി ചുളുങ്ങിയ എന്തെങ്കിലും വസ്ത്രം.
അതുപോലെ മതി.
മതി. നമുക്ക് തിരുവോണത്തിന് എന്ത് വേണം ചേട്ടാ?
തിരുവോണത്തിന് ഡ്രസ്സ് വേണ്ട, അന്ന് ഡ്രസ്സ് വേണ്ട, വേണ്ട തിരുവോണത്തിന്റെ ഡ്രസ്സ് വേണ്ട.
വേണ്ടേ? വേണ്ടേ?
തിരുവോണത്തിന്റെ അന്ന് നിങ്ങൾ പിറന്ന പടി നിൽക്കാനാണ്.
അയ്യോ അതല്ല,
അയ്യോ അതല്ല, തിരുവോണത്തിന്റെ അന്നേ നമുക്ക് ഒറിജിനൽ കസവ് വേണം. ഒറിജിനൽ കസവായിട്ടുള്ള, കളർഫുൾ വേണ്ട, സെറ്റ്.
കളർഫുള്ള് വേണ്ടെന്നാ പറഞ്ഞു.
തിരുവോണത്തിന്റെ അന്ന് സെറ്റ് സാരി, ഇവിടെ പാന്റും ഷർട്ടും അല്ലെ മുണ്ടും ഷർട്ടും.
എനിക്ക് സെറ്റ് സാരി
അത് മതി, കേരളീയ വേഷം മതി,
അത് മതി,
കേരള
കളർഫുള്ള്
അത് മതി.
യാ അത് തന്നെ.
വേണ്ടെന്നാ പറഞ്ഞു.
പിന്നെ
ആ
ആ
ഒരു പാന്റും കൂടെ എടുത്തോ.
പാൻറ് വേണം, പാൻറ് ഉണ്ടല്ലോ.
പാൻറ്റുണ്ട്.
ആ
നിങ്ങളുടെ അളവൊന്ന് എടുക്കണം, വേസ്റ്റ് എടുക്കണം.
അത് 36 ആണ്, 36 ആണ്.
36 ആണ്.
പക്ഷേ ഓണം ആയതുകൊണ്ട് എനിക്ക് 37 വേണം.
അതെന്തിനാണ് 37?
അത് പ്രഥമനടിക്കും, തള്ളി വരും.
ഓക്കെ, 37. എടാ ഇവനെവിടെ പോകുന്നു ഇതിന്റെ ഇടയ്ക്ക്?
37.
പാന്റ്
എന്താ ഏട്ടാ?
ആണ്.
എന്താ ഏട്ടാ? ഹലോ ഈ ചേട്ടൻ,
നിങ്ങളുടെ നമ്മുടെ കസ്റ്റമറുടെ ഇതിനാണ് നിങ്ങൾ വന്ന അവര് സംസാരിക്കുന്നത്.
ഇതെന്താ ഇത്?
ഇങ്ങനെ
അല്ല, എവിടെയോ കണ്ടു മറന്ന ഒരു മുഖം.
ആരാ? എന്റെ കടയിൽ പലരും വരും, അതൊന്നും അന്വേഷിക്കാനുള്ള നിന്റെ ജോലി.
അല്ല മുതലാളി, ഞാൻ എവിടെയോ കണ്ട് നല്ല
ശരി ശരി ശരി, എന്തോ ചേട്ടാ ഇത്? ഞങ്ങൾ സമാധാനത്തോടെ ഡ്രസ്സ് എടുത്തോട്ടെ. ശരി, പോ പോ പോ.
ദൈവത്തെ ഓർത്ത് പോ പ്ലീസ്, ഇപ്പൊ പോ. ദൈവത്തെ ഓർത്ത് നീ പോ.
എവിടെയോ.
അതെ, അയാളുടെ വല്ലാത്തൊരു നോട്ടം കേട്ടോ.
മേഡത്തെ കണ്ട ആരും നോക്കി പോവും മേഡം, അത്രയ്ക്ക് സുന്ദരിയല്ലേ?
ആണോ?
അത്രയ്ക്ക് സുന്ദരിയാ. അതെ, പിന്നെ
ദേ പിന്നെയും വരുന്നു.
എന്താണ് ഇത് ഇയാളിത്?
അതെ, ആ കണ്ണട ഒന്ന് വരെ, ആ കണ്ണട ഒന്ന് ഊരി മാറ്റ്.
എന്താടോ?
ഡോ ഡോ,
എന്തിന്? എന്തിനാ കണ്ണാടി ഊരി മാറ്റുന്നത്?
അതെ, കണ്ണട ഒന്ന് ഊരി മാറ്റ്.
അവളെ എന്റെ ഭാര്യയാണ്. അവള് കണ്ണട ഊരി മാറ്റണമെന്നുണ്ടെങ്കിൽ അവൾ എന്റെ അടുത്ത് പറയും.
എടാ, നിന്റെ ഭാര്യയുടെ കണ്ണട നിന്റെ വീട്ടിൽ പോയി ഊരി മാറ്റ്. എടി, കണ്ണട ഊരി മാറ്റ്.
കണ്ണാടി ഊരി മാറ്റണ എന്തിന്?
കണ്ണട ഊരി മാറ്റ്. നീ ഊരി മാറ്റടി കണ്ണട.
എന്തിനെന്ന്? എന്ത് കാര്യത്തിന്?
ഞാനിവിടെ ഭർത്താവായിട്ടിരിക്കുമ്പോ നീ കയറി അധികാരം കാണിക്കുമെന്ന്. ആ,
അത് ഏ കണ്ണട ഊരി, കണ്ണട ഊരി മാ.
ഡോ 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 ഡോ, തനിക്ക് എന്ത് കാര്യോടോ എന്റെ ഭർത്താവിനെ അടിക്കാനായിട്ട്? താനാരാ? താനാരാ?
എടി സുമ, ഞാൻ നിന്റെ ഭർത്താവാടി സുരേഷ്. ഞാൻ ഈ മുടി താടി വെച്ചോണ്ടിരിക്കും നിന്നെ മനസ്സിലാവാത്തത്.
ആ മുടിയൊന്നെടുത്ത്. അയ്യോ സുരേഷ് ഏട്ടൻ, അയ്യോ.
നീ എന്നെ ചതിക്കാറില്ലേ? കണ്ടവന്റെ കൂടെ നിരങ്ങി നടക്കാനല്ല നീ ടെക്സ്റ്റൈൽസ് തോറും. നീ എന്നെ ചതിച്ചില്ലടി.
അല്ല, അങ്ങനെയാണെങ്കിലേ ഞാനല്ല, സുരേഷ് ഏട്ടൻ എന്നെ ചതിച്ചത്. സുരേഷ് ഏട്ടൻ ചെന്നൈക്ക് പോകാന്നല്ലേ പറഞ്ഞത്?
അതെ
7 ദിവസം കഴിഞ്ഞ് വരുള്ളൂന്നല്ലേ പറഞ്ഞത്?
അതെ.
പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ താടി മുടിയൊക്കെ വെച്ചിട്ട് ഈ കടയുടെ ഫ്രണ്ട് വന്നിരുന്നത്? അപ്പൊ ശരിക്കും ഇയാളല്ലേ എന്നെ ചതിച്ചത്?
ഈ കുട്ടിയുടെ ഭാഗത്താണ് ന്യായം.
എന്തുവാ സോമേട്ടാ തെറിച്ചു പോയത്?
അത് പോപ്കോൺ അല്ലേ?
പോക്കോണല്ല, എന്റെ അണപ്പല്ല അത്. എന്റെ ഓണസദ്യയുടെ കാര്യത്തിൽ തീരുമാനമായി.